നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ബിഗ് ബോസ് വീടിനകത്ത് ആരൊക്കെയോ അതിഥികളായിട്ട് എത്തുന്നുണ്ട്. ബിഗ് ബോസ് സ്വാഗതം എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ഈ പ്രൊമോയിൽ ഇവർ നമ്മുടെ സ്റ്റോർ റൂം വഴിയാണ് എത്തുന്നത്. സ്റ്റോർ റൂമിനകത്തൂടെയാണ് ഇവർ വരുന്നത്. എന്തൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് വരുന്നു എന്നാണ് തോന്നുന്നത്. ഇന്നലെയൊക്കെ ഒരു റൂമർ കേട്ടിരുന്നു, നമ്മുടെ അനുമോളുടെ എന്തോ എക്സ് ബോയ് ഫ്രണ്ട് വരുന്നു എന്നോ അങ്ങനെയൊക്കെ. അത് ഉള്ളതാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ബോയ് ഫ്രണ്ട് ഉണ്ടോ ഇല്ലയോ അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഇങ്ങനൊരു റൂമർ കേട്ടിരുന്നു. പിന്നെ ജീവ എന്ന് പറയുന്ന ഒരാളാണ് വരുന്നതെന്നും കേൾക്കുന്നു. അതും എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും നമുക്ക് നാളെ ലൈവിലും എപ്പിസോഡിലും ഒക്കെ നോക്കാം ആരാണ് വരുന്നതെന്ന്. ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ബിഗ് ബോസ് വീട്ടിലേക്ക് ആരൊക്കെയോ എത്തുന്നുണ്ട്. അതിൻ്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അനുമോളൊക്കെ ഞെട്ടുന്നുണ്ട്, ദൈവമേ അമ്മയെന്നോ ഒക്കെ വിളിക്കുന്നുണ്ട്. സോ അനുമോൾക്ക് അറിയാവുന്ന ആരോ ആണെന്ന് തോന്നുന്നു വരുന്നത്. വരുന്നവരിൽ ആരൊക്കെയോ അനുമോൾക്ക് അറിയാവുന്നവരാണ്. അപ്പോൾ ആരാണ്, എന്താണ്, ഏതാണെന്നൊക്കെ ഉള്ളത് നമുക്ക് നാളെ വഴിയേ അറിയാം. കൂടുതൽ ലൈവ് എപ്പിസോഡ് അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.